Kozhikode തടമ്പാട്ടുതാഴത്ത് സഹോദരിമാരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊലപാതകമാണെന്ന് പൊലീസ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് കൊലപാതകം വ്യക്തമായത്. മുലക്കണ്ടി ശ്രീജയ, പുഷ്പ എന്നിവരെയാണ് വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ സഹോദരൻ രാവിലെ മുതൽ സഹോദരനെ കാണാനില്ല. സാനിയോ മനോമി വിവരങ്ങൾ നൽകും. സാനിയോ, ഇപ്പോൾ പോലീസ് സഹോദരനെയാണോ സംശയിക്കുന്നത്?
സ്മൃതി, ഫ്ലോറിക്കൻ റോഡിലെ നാട്ടുകാർ ഇന്ന് രാവിലെ തന്നെ ഈ സഹോദരിമാരുടെ കൊലപാതക വിവരമാണ് അറിയുന്നത് എന്നുള്ളതാണ്. രാവിലെ ഏഴരയോടുകൂടി തന്നെ ഒരു അപരിചിതനായ ഒരാൾ, അതായത് ഈ സഹോദരിമാരുടെ അനിയൻ പ്രമോദിന്റെ സുഹൃത്താണ് അപരിചിതനായ ഒരാൾ വന്ന് പ്രമോദ് തന്നെ വിളിച്ച് സഹോദരിമാരിൽ ഒരാൾ മരിച്ചുപോയി എന്ന് പറഞ്ഞതായി നാട്ടുകാരിൽ ഒരാളോട് അറിയിക്കുകയായിരുന്നു. അങ്ങനെയാണ് നാട്ടുകാരും ഈ അപരിചിതനും അതുപോലെ കുറച്ച് ബന്ധുക്കളും എല്ലാം ചേർന്ന് വീടിനകത്തേക്ക് കയറുന്നൊരു സാഹചര്യം ഉണ്ടായത്. വീടിനകത്തേക്ക് കയറിയപ്പോൾ രണ്ടുപേരും രണ്ട് മുറികളിലായി മരിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു മൃതശരീരം ഉണ്ടായിരുന്നത്, ശ്രീജയയും പുഷ്പലളിതയും. മാത്രമല്ല, ഇവരുടെ മൃതദേഹം വളരെ വൃത്തിയിൽ കെട്ടിവെച്ച് എല്ലാ കർമ്മങ്ങളുമൊക്കെ ചെയ്തതുപോലെ അത്തരത്തിൽ വൃത്തിയിൽ കെട്ടിവെച്ച നിലയിലായിരുന്നു ഉണ്ടായിരുന്നതെന്നും പോലീസ് പറയുന്നുണ്ട്. വെള്ളത്തുണിയിൽ പൊതിഞ്ഞായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ പോലീസിന് കൊലപാതകം തന്നെയാണെന്നുള്ള ഒരു ഉറപ്പ് ലഭിച്ചിരുന്നത്. ഏതായാലും ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴും കഴുത്തു ഞെരിച്ച് കൊല ചെയ്ത് ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. പക്ഷേ ആര് കൊല ചെയ്തു എന്നുള്ള കാര്യം അപ്പോഴും പോലീസിന് സംശയമാണ്. പ്രമോദിനെ തന്നെയാണ് സംശയിക്കുന്നതെങ്കിലും അദ്ദേഹത്തെ പിടിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രമേ അത് ഉറപ്പിക്കാനാകൂ എന്നുള്ള നിലയിലാണ് പോലീസ് ഉള്ളത്. പ്രമോദിന്റെ ഫോൺ രാവിലെ മുതൽ സ്വിച്ച് ഓഫ് ആണ്. രാവിലെ അവസാനമായി ഇയാളുടെ ടവർ ലൊക്കേഷൻ നോക്കുമ്പോൾ ഫറൂഖ് കോളേജ് പരിസരത്ത് വെച്ചാണ് ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ പോലീസ് ശക്തമായ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്.
സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.